വിവിധ ജില്ലയിലെ തൊഴിലവസരങ്ങൾ. Office staff, management staff, sales, delivery, store keeper, non management category എന്നീ വിവിധ തസ്തികകളിലേക്ക് സ്ഥിര നിയമനം. S S L C, plus two, I T I കഴിഞ്ഞവർക്ക് അപേക്ഷിക്കാം. പ്രായപരിധി പതിനെട്ട് മുതൽ മുപ്പത് വയസ്സ്. ശമ്പളം പതിനയ്യായിരം മുതൽ ഇരുപത്തിരണ്ടായിരം രൂപ. താമസവും ഭക്ഷണവും സൗജന്യം. താല്പര്യമുള്ളവർ ഉടൻ തന്നെ ബന്ധപ്പെടുക. Phone number nine double seven eight three six two eight one nine. നിങ്ങൾക്കാവശ്യമുള്ള ജോലിയെക്കുറിച്ചറിയുവാൻ കമൻറ്റ് ചെയ്യുക. കോട്ടയം ഡ്രൈവറെ ആവശ്യമുണ്ട്. കൂടുതൽ വിവരങ്ങൾക്കായി ഉടൻ തന്നെ ബന്ധപ്പെടുക. Phone number nine zero three seven three five six one double four. Green വേയിലേക്ക് പഠനയോഗ്യതയ്ക്കനുസരിച്ച് ജോലി ഒഴിവുകൾ. Supervisor, billing, helper, packing, delivery, loading എന്നീ ഒഴിവിലേക്കാണ് ആളെ ആവശ്യമുള്ളത്. മുൻപരിചയം ആവശ്യമില്ല. യോഗ്യത എസ് എസ് എൽ സി അല്ലെങ്കിൽ അതിനു മുകളിൽ. പ്രായപരിധി പതിനെട്ട് മുതൽ ഇരുപത്തഞ്ച് വയസ്സ്. ശമ്പളം പതിനയ്യായിരം മുതൽ ഇരുപതിനായിരം രൂപ. താമസവും ഭക്ഷണവും സൗജന്യം. കൂടുതൽ വിവരങ്ങൾക്കായി ബന്ധപ്പെടുക. Phone number six two eight two four three five four seven four. Kozhikode ആരംഭിക്കുന്ന ടെക്സ്റ്റൈൽസ് ഷോപ്പിലേക്ക് സെയിൽസ് സ്റ്റാഫിനെ ഉടൻ ആവശ്യമുണ്ട്. കൂടുതൽ വിവരങ്ങൾക്കായി ബന്ധപ്പെടുക. Phone number eight zero eight six three zero five eight three seven. എറണാകുളത്തേക്ക് accountant, electrician, mechanical, electronics, packing, driver എന്നിവരെ ആവശ്യമുണ്ട്. ശമ്പളം പതിനയ്യായിരം മുതൽ മുപ്പത്തയ്യായിരം രൂപ. താല്പര്യമുള്ളവർ ഉടൻ തന്നെ ബന്ധപ്പെടുക. Phone number nine eight four seven three five eight three eight five. Kottayam പാലയിലെ super മാർക്കറ്റിലേക്ക് ഹെൽപ്പേഴ്സായി യുവാക്കളെ ആവശ്യമുണ്ട്. ശമ്പളം ഇരുപത്തിനാലായിരം രൂപ. താമസവും ഭക്ഷണവും ലഭിക്കും. വിളിക്കേണ്ട phone number nine eight four six five double nine eight four seven, nine four nine six zero five seven two seven one. എറണാകുളത്തെ റെസ്റ്റോറൻറ്റിലേക്ക് cashier, cook, cleaner, waiter, Chinese cook, parotta maker, office staff എന്നിവരെ ആവശ്യമുണ്ട്. ശമ്പളവും മറ്റ് ആനുകൂല്യങ്ങളെയും കുറിച്ചറിയുവാൻ ബന്ധപ്പെടുക. Phone number nine zero three seven triple three four double six. വടകരയിൽ പ്രവർത്തിക്കുന്ന സ്കാനിംഗ് സെൻറ്ററിലേക്ക് ടൈപ്പിസ്റ്റിനെയും മാർക്കറ്റിംഗ് സ്റ്റാഫിനെയും ആവശ്യമുണ്ട്. കൂടുതൽ വിവരങ്ങൾക്കായി ബന്ധപ്പെടുക. Phone number nine five six seven eight nine four six eight six.
ബാംഗ്ലൂരിലേക്ക് ടാക്സി ഡ്രൈവേഴ്സിനെ ആവശ്യമുണ്ട്. ശമ്പളം മുപ്പതിനായിരം രൂപ. വിളിക്കേണ്ട phone number nine zero six one two three double one nine one. South Indian cook, parotta maker, suppliers, cleaning staff, kitchen assistant, Chinese cook, cashier, driver cum salesman എന്നിവരെ ആവശ്യമുണ്ട്. കൂടുതൽ വിവരങ്ങൾക്കായി ഉടൻ തന്നെ ബന്ധപ്പെടുക. Phone number nine five six two double zero four one two nine. Video കാണുന്നവരൊന്ന് like ചെയ്യണേ. പുതിയ ജോബ് ന്യൂസുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.